അതുകൊണ്ടാണ് ഇന്നത്തെ നോട്ടീസിൽ അധ്യാത്മ പ്രഭാഷണം എന്ന് വെച്ചാൽ ഞാൻ വരൂല എന്ന് സംഘാടകരോട് പറഞ്ഞത്. കാരണം ആധ്യാത്മിക പ്രഭാഷണം എന്ന് പറഞ്ഞാൽ സത്യത്തെ അന്വേഷിച്ച് ആത്മതത്വത്തെ അന്വേഷിക്കലാണെന്ന് എനിക്കറിയാം. പക്ഷെ ഇപ്പൊ പല സ്ഥലത്തും ആധ്യാത്മിക പ്രഭാഷണം എന്ന് പറഞ്ഞാൽ ഞാൻ അമ്പലത്തിൽ പോയാൽ കമ്മിറ്റിന്റെ ആള് വന്നിട്ട് പറയൂ, ഈടാ ഇത്ര നേർച്ച കൊടുക്കാൻ പറയണോ, ആടെ അങ്ങനെ ഹോമം കഴിക്കാൻ പറയണോ, ഈടെ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി പറയലാണ് ആധ്യാത്മിക പ്രഭാഷണം എന്ന് തെറ്റിദ്ധരിച്ചു പോയി. ഈ ഉപരിപ്ലവമായ കെട്ടിടം മതിയോ, ചുറ്റമ്പലം മതിയോ, കൊടിമരം മതിയോ, അഗ്രശാല മതിയോ, തിടപ്പള്ളി മതിയോ, നടപ്പന്തൽ മതിയോ? അങ്ങനെയായിരുന്നുവെങ്കിൽ അതുകൊണ്ട് ഈ ലോകത്ത് ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാവേണ്ടത് ഇന്ത്യയല്ലേ? കാരണം ഇന്ത്യയിലുള്ള അത്രയും ക്ഷേത്രവും വിഗ്രഹങ്ങളും ആരാധനയും ഭക്തന്മാരും ലോകത്ത് മറ്റെവിടെയുമില്ല. എന്നിട്ട് എന്തേ നമ്മുടെ രാജ്യം വികസിക്കാത്തത്? വികസിക്കാത്തത് ഇതല്ല, ബാഹ്യമായ വികാസമല്ല, ആന്തരികമായ സത്യവും ബാഹ്യമായ സത്യവും പരസ്പര പൂരകമായി വികസിപ്പിക്കണം. അതുകൊണ്ട് സത്യാന്വേഷണം എന്നത് നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കണം. നിങ്ങളോ ഇനി പുതിയൊന്നും വായിക്കൂല. നമ്മൾ പഴയതൊന്നും മറക്കുകയില്ല, പുതിയതൊന്നും വായിക്കില്ല. കല്യാണം കഴിഞ്ഞാൽ ഈ ഇന്ത്യയിലുള്ള തൊണ്ണൂറ് ശതമാനം ഭാര്യ ഭർത്താക്കന്മാരും കല്യാണം കഴിഞ്ഞാൽ ഒരു പുസ്തകം വായിക്കാത്ത മഹാന്മാരാണ്. ഒരു പുസ്തകം വായിക്കില്ല. വായിക്കും എപ്പോ? ഞാൻ രണ്ടു മാസം മുമ്പേ കുവൈറ്റിൽ പോയി. അവിടെ പോയി ഒരു പ്രസംഗത്തിന് പോയതാ. അവിടെ എല്ലാ രാജ്യക്കാരും ഇങ്ങനെ വട്ടത്തിൽ നിൽക്കുക, ഒരു പാർട്ടി അതിനോട് എല്ലാ രാജ്യക്കാരും ക്ഷണിച്ചു. അപ്പൊ ഞാനവിടെ ഹീറോ ആയി. എന്താ ഹീറോ ആയത്? എന്റെ പ്രസംഗം കൊണ്ടൊന്നുമല്ല. ഞാൻ മലയാളത്തിൽ പ്രസംഗിക്കുന്ന അവർക്ക് എങ്ങനെ മനസ്സിലാവും? ഞാൻ അവിടെ മുണ്ടും ഉടുത്തേ. മലയാളികളല്ലാതെ റൂമിന്റെ അകത്തെ മുണ്ടെടുക്കൂ, പുറത്ത് പാൻ്റ് ഇട്ടിട്ടേ ആള് മുണ്ടെടുത്തിട്ടൊരു പുറത്തൊരാളെ അവർ കാണില്ല. എന്റെ മുണ്ടിനെ അവർ നോക്കും, ഇതെങ്ങനെയാണ് നിൽക്കുന്ന അവർക്ക് അത്ഭുതവും. അവര് ഉടുത്തിട്ട് അതിന്റെ മേലെ ബെൽട്ടെല്ലാം കെട്ടിയാലേ അവർക്ക് ധൈര്യമുള്ളൂ. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയാണ് കുട്ടിയാണ് നിൽക്കുന്നത്. അതെങ്ങനെയാ? ആ മുണ്ടിന്റെ ഒന്നിച്ച് അവര് അറബികളെല്ലാം സെൽഫി എടുത്തു. ഏറ്റവും വലിയ അത്ഭുതം എന്താണെന്നായിരുന്നു അറിയോ? അവിടെ ഒരു സ്വിമ്മിംഗ് പൂളുണ്ട്. അവിടെ ഞാൻ കുളിക്കാൻ പോകുമ്പോൾ ഡ്രസ്സ് മാറ്റുമ്പോൾ അവര് അവരെല്ലാം കുളിമുറി പോയിട്ട് ഒന്ന് അഴിച്ചിട്ടിട്ടേ വേറെ ഒന്ന് ഉടുക്കൂ. നമ്മൾ ഡ്രസ്സ് മാറ്റല് ആ സാങ്കേതിക വിദ്യ അവർക്ക് അറിയില്ല. മലയാളിക്ക് മാത്രം ഒരു അറിയുന്ന ഒരു സാങ്കേതിക വിദ്യയുണ്ട്, അഴിക്കലും ഉടുക്കലും ഒരേ സമയത്ത്. എന്ന് പറഞ്ഞാൽ തോർത്തങ്ങ് ചുറ്റി മുണ്ട് ചൊട്ടി വലിക്കുന്ന പരിപാടിയില്ലേ, അതവർക്കറിയില്ല. തോർത്തങ്ങ് ചുറ്റിപ്പിടിച്ച് മുണ്ട് ചൊട്ടി വലിക്കല്ലേ, ഉടുക്കലും അഴിക്കലും ഒരേ സമയത്ത്. ഞാനവിടുന്ന് ഞാൻ മലയാളിയെ കേരളത്തിനാ വന്ന് പറഞ്ഞപ്പോ ഒരു കാനഡക്കാരനോട് പറയാ, ഓ അയാൾ കെട്ടിപ്പിടിച്ചിട്ട് പറയാ, you are from the land of Kathakali. കഥകളിയുടെ നാട്ടുകാരനാണ് അദ്ദേഹം. കഥകളി കാണാൻ വേണ്ടി മൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ചിട്ട് എല്ലാ വർഷവും കോട്ടക്കൽ കഥകളി യോഗത്തിൽ എല്ലാ കൊല്ലവും വരും കഥകളി കാണാൻ. നമ്മളെ നാട്ടിൽ കഥകളി ഫ്രീ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ പോവോ? പോവില്ല.
രണ്ടാമത്തെ കാര്യം അയാൾ പറഞ്ഞത്, വായനയ്ക്ക് വേണ്ടി ഒരു മാസം നീക്കി വെച്ചവരാ മലയാളികൾ. പെട്ടെന്ന് എനിക്ക് അതെപ്പാപ്പ പെട്ടെന്ന് ഓർമ്മ വന്നു, ആ കർക്കിടക മാസം രാമായണം. നമ്മളെ സത്യം നമ്മക്കറിയാലോ, കർക്കടകം മുപ്പത്തൊന്നാം തീയതി ഇത്യധ്യാത്മ രാമായണേ ഉമാമഹേശ്വര സംവാദേ യുദ്ധകാണ്ഡം സമാപ്തം കൂട്ടിയ പിന്നെ അടുത്ത പതിനൊന്ന് മാസം ഒന്നും വായിക്കാത്ത ടീമാ നമ്മള്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഭക്തിയുടെ വികാസത്തിനനുസരിച്ച് സത്യാന്വേഷണത്തിന്റെയും അറിവിന്റെയും വികാസം ഉണ്ടായിരുന്നുവെങ്കിൽ ഈ രാജ്യം ലോകത്ത് നമ്പർ വണ്ണാകുമായിരുന്നു. പക്ഷെ നമ്മൾ പണ്ടെങ്ങാൻ ആരോ പറഞ്ഞ സത്യത്തിൽ ഫുൾ സ്റ്റോപ്പ് ഇട്ട് നിർത്തിക്കളഞ്ഞു. പുതിയ പുതിയ സത്യങ്ങൾ അന്വേഷിക്കണം. അതാണ് നമ്മുടെ ഭാരതീയമായ ഹൈന്ദവ വിശ്വാസത്തിന്റെ അടിത്തറ. സത്യം പുതുക്കണം, സത്യം അന്വേഷിക്കണം എന്നാണ്. മനസ്സിലായോ? അത് നിങ്ങളെ ബോധ്യം ഉണ്ടാവണം. രണ്ടാമത്തത് നന്മയാണ്. ശിവം എന്ന് പറഞ്ഞാൽ എന്താ? നന്മയാണ്. ശിവന് ശിവൻ എന്ന് പേര് വന്നത് എങ്ങനെയാ? ശിവം ചെയ്തത് കൊണ്ടാ. ശിവനേക്കാൾ മുമ്പേ ശിവമുണ്ട്. ശിവൻ ആൻ എന്ന വെറും ദൈവമായിരുന്നു. ആൻ എന്നായിരുന്നു ദൈവത്തിന്റെ പേര്. മോഹൻജോദാരോയിലും ഹാരപ്പയിലും നടത്തിയ ഖനനത്തിലൂടെ നടത്തിയ ഗവേഷണത്തിൽ ആ ലിപികളിൽ പഠിച്ചവർ പറഞ്ഞു, ഭാരതത്തിലെ ആദ്യത്തെ ദൈവം ആൻ എന്ന വിരാട് പുരുഷനും മാ എന്ന പ്രകൃതിയുമാണ്. പ്രകൃതിയും വിരാട് പുരുഷനും, ഈ രണ്ട് ദൈവങ്ങളാണ്. ഈ ആൻ എന്ന ദൈവം എപ്പോഴാ ഈ ലോകത്തിന്റെ നെഗറ്റീവ് ഊർജത്തെ മുഴുവൻ ഒരു സ്ഥലത്ത് കൂട്ടിയിട്ടിട്ട് പോസിറ്റീവ് ഉണ്ടാക്കാൻ വേണ്ടി ദേവന്മാര് ശ്രമിച്ചു. അറിയില്ലേ? പാലാഴി കടഞ്ഞിട്ട് അമൃതുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ പ്രപഞ്ചമാം പാൽക്കടലാമതൊന്നാം പഠിച്ച മട്ടൊക്കെ മഥിച്ചു നോക്കാം, സുഭോഗമാത്രോചിതമായി ലഭിക്കും സുഖാമൃതം ദുഃഖവിഷാംബു മിശ്രം. അങ്ങനെ സുഖം മാത്രം കിട്ടുമോ? ഈ ലോകത്ത് വിളക്കുണ്ടോ നിഴൽ ഉറപ്പല്ലേ? വെളിച്ചമുണ്ടോ ഇരുട്ടു ഉറപ്പല്ലേ? അതുകൊണ്ട് അമൃത് മാത്രം ഉണ്ടാക്കി മരണമില്ലാത്ത ലോകമുണ്ടാക്കാൻ ദേവന്മാര് ശ്രമിച്ചപ്പോ ആദ്യം ഉയർന്നു വന്നു. ഇപ്പൊ നമ്മൾ എ സി ഉണ്ടാക്കുന്നു, എ സി ഇടുക, തണുപ്പിക്കാൻ വേണ്ടി എ സി ഇടുന്നില്ലേ? എ സി ഉണ്ടാക്കിയാൽ ആ തണുപ്പ് കൃത്രിമമാ. ആ റൂമിനകത്തുണ്ടായിരുന്ന ചൂടിനെ മുഴുവൻ വലിച്ച് പുറത്തേക്ക് വിട്ടിട്ട് പുറത്ത് ചൂട് ജാസ്തിയാവും. എല്ലാരും എ സിയിൽ ഇരിക്കുമ്പോ പുറത്ത് ചൂട് ജാസ്തിയാ. മനസ്സിലായോ? നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ചില വീട്ടില് പൈസയുള്ള മോൻ മാത്രം എ സി വെച്ചു, ബാക്കിയുള്ള ആൾ എ സി ഇല്ലെങ്കിൽ ഇവന്റെ ആത്തെ തണുപ്പ് ആ ചൂടും കൂടി ബാക്കിയുള്ള ആൾ സഹിക്കണമെന്നാ. അതുകൊണ്ട് ഒരു വീട്ടിൽ എ സി വെക്കുന്നുണ്ടെങ്കിൽ എല്ലാ റൂമിലും എ സി വെക്കുന്നില്ലെങ്കിൽ മഹാസ്വാർത്ഥതയാണ്. കാരണം ആ റൂമിൽ മാത്രം തണുപ്പ്, ബാക്കി എല്ലാവരും ഇവന്റെ തണുപ്പിനും കൂടി കണക്കായ ചൂട് സഹിച്ചോളണം എന്നാ പറയുന്നതിന്റെ അർത്ഥം. മനസ്സിലായോ? ഒന്ന് എന്തെങ്കിലും നേട്ടം ഉണ്ടാവുമ്പോ തുല്യവും വിപരീതവുമായ ഒരു കോട്ടം ഉണ്ടാവും. അപ്പോഴാണ് പാലാഴി കടഞ്ഞിട്ട് അമൃതിന് വേണ്ടി ശ്രമിച്ചിട്ട് ആദ്യം വന്നെന്താ? ബ്ലാക്ക് ഹോള്, കാളകൂട വന്ന്, കാളകൂട വന്ന്. ഈ കാളകൂടം ഈ ലോകം മുഴുവൻ നശിച്ചു പോകും. ആ സമയത്ത് ശിവൻ, ആ ശിവനല്ല നാൻ, ആൻ രക്ഷിച്ചു, ആൻ രക്ഷിച്ചു, അത് ഏറ്റുവാങ്ങി കുടിച്ചു. അങ്ങനെയാണ് ആൻ ശിവനായത്. ശിവം നന്മ. ഓം നമഃശിവായ എന്ന് പറഞ്ഞാൽ ഞാനല്ല, നന്മയ്ക്കാ പ്രാധാന്യം എന്നാ. മാ എന്ന് പറഞ്ഞാൽ ഞാനാ, ഞാൻ എന്ന് പറഞ്ഞാൽ അല്ലെന്നാ, നമ എന്ന് പറഞ്ഞാൽ ഞാനല്ലെന്നാ. മനസ്സിലായോ? ഓം നമ, ഞാനല്ല, ശിവമാണ് പ്രധാനം, നന്മയാണ്, ലോകമംഗളം. എന്നേക്കാൾ ഞാൻ ലോകമംഗളത്തിന് പ്രാധാന്യം കൊടുക്കുന്നു. നിങ്ങളുടെ വീട്ടിൽ ശിവമാണോ ഉണ്ടാവുന്നത്? എങ്ങനെയാ ഈ ശിവം ഉണ്ടാവുന്നത്? ലോകത്തിന്റെ നന്മയെ കാണിച്ചു കൊടുക്കുന്ന ചർച്ചകളുണ്ടോ വീട്ടിൽ? നിങ്ങളുടെ വീട്ടിലെ ചർച്ചകൾ എന്താ? അതാരാ ലോഡുമല പോകുന്ന? ആ ഗോപാലേട്ടനാ, മഹാവൃത്തികെട്ടവനാ. പിന്നാലെ പോകുന്ന ബഷീർ, അതിലും മോശ. സെബാസ്റ്റ്യൻ തീരെ കൊള്ളൂല. പഞ്ചായത്ത് മെമ്പർ ഒരു ചുക്കിനും കൊള്ളൂല. പഞ്ചായത്ത് പ്രസിഡന്റ് മഹാബദ്ധം, മജീദ് കയ്യ ഒന്നിനും കൊള്ളൂല, അല്ലേ? എം എൽ എയോ അതിനും പോക്കാ. മന്ത്രിമാരെല്ലാം മഹാവഷളന്മാര്. മുഖ്യമന്ത്രി ഭീകരൻ, പ്രധാനമന്ത്രി അതിലും ഭീകരൻ. ലോകത്ത് സകലയാളും മോശ. ഒരാളെ ഉള്ളൂ ലോകത്ത് നല്ലേ, അതാരാ? ഞാൻ മാത്രം. ഞാൻ മാത്രമേ നല്ലുള്ളൂ. ഈ ചർച്ചകൾ കേട്ട് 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 നമ്മുടെ കുട്ടികൾക്ക് I am okay, you are not okay, അഹന്ത. ഈ അഹന്തയുടെ ദുരന്തം ഞാൻ പറഞ്ഞു തരട്ടെ. കഴിഞ്ഞ വർഷം കേരളത്തിലുണ്ടായ മഹാദുരന്തം ചൂരൽമലയിലും മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലല്ലേ? അതിലെത്രയാ മരിച്ചത്? നാനൂറാളാ അല്ലേ? അത് പ്രകൃതി ദുരന്തമാണ്. എന്നാൽ നാലായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് ആള് മരിച്ച ദുരന്തം കേരളത്തിൽ കഴിഞ്ഞ കൊല്ലം ഉണ്ടായി. നിങ്ങൾക്ക് ആരെങ്കിലും അറിയോ? കഴിഞ്ഞ ഒറ്റ കൊല്ലം കൊണ്ട് നാലായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് ആളുകൾ മരിച്ചൊരു ദുരന്തമുണ്ടായി. ആരും ഓർമ്മയിലില്ല അല്ലേ? ആ, അതൊന്നിച്ചല്ലാത്തതുകൊണ്ട് നമുക്ക് വലിയ വിലയില്ലാത്തത്. റോഡപകടങ്ങളിൽ കഴിഞ്ഞ വർഷം കേരളത്തിൽ മരിച്ചത് നാലായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് ആളാ. എന്തുകൊണ്ടാ? ടയർ പൊട്ടിയിട്ടല്ല, ബ്രേക്ക് ഫെയിലായിട്ടല്ല, ഗിയർ ബോക്സ് സ്റ്റക്കായിട്ടല്ല, ആക്സിൽ മുറിഞ്ഞിട്ടല്ല. ഈ ദുരന്തമുണ്ടായത് ഇതിൽ ഓടിക്കുന്ന വണ്ടിയിലെ ഡ്രൈവർമാരുടെ അഹന്തയും അശ്രദ്ധയും കൊണ്ടാ അല്ലേ? അതെങ്ങനെ വന്നു? I am okay, ഈ റോഡല്ല എന്റെ, നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അതിലേക്ക് പോയിക്കോളുക, ഞാൻ പോകും, ഇഷ്ടമില്ലല്ലോ പോകും. ആ രണ്ട് നാലായിരത്തി ഇരുന്നൂറ്റി പതിനേഴിൽ ഇരുന്നൂറ്റി എൺപത്തി ഏഴ് ആള് മരിച്ചെങ്ങനെയാണെന്നറിയാമോ? അതിന്റെ ക്രൈം ഡാറ്റാസ് ഞാൻ പരിശോധിച്ചിട്ടാ പറയുന്നത്. ഇരുന്നൂറ്റി എൺപത്തി ഏഴ് ആള് മരിച്ചത് ഡിമ്മ് കൊടുക്കാഞ്ഞിട്ടാ. ഡിമ്മ് കൊടുക്കുക എങ്ങനെയാ? ഡിമ്മ് കൊടുക്കാൻ കണ്ണൂർ ടൗണിൽ പോയി വാങ്ങിക്കൊണ്ട കൊടുക്കൊന്നും വേണ്ട. ഓടിച്ചു കൊണ്ടിരിക്കുമ്പോ കൈ സ്റ്റിയറിങ് പിടിക്കുമ്പോ അതിന്റെ തൊട്ടപ്പുറത്തൊരു വരി പോലത്തെ ഒരു സാധനമുണ്ട്. അത് ഇങ്ങോട്ടാക്കിയ ഡിമ്മായി, മുമ്പോട്ടാക്കിയ ഹെഡ്ലൈറ്റായി. ഇതിങ്ങോട്ടാക്കാൻ ഒരു പണിയില്ല. പക്ഷേ എന്റെ എൽ ഇ ഡി ബൾബിന്റെ വെളിച്ചത്തിൽ മറ്റുള്ളവരെല്ലാം കണ്ണഞ്ചിട്ട് പോയി മരിക്കട, ഞാൻ പോകുമെന്ന അഹന്തയാ തൊണ്ണൂറ് ശതമാനം വണ്ടി ഓണർമാർക്കും.
ഇരുന്നൂറ്റി എൺപത്തി ഏഴ് ആൾ മരിച്ചത് ഈ ഡിമ്മ് കൊടുക്കാഞ്ഞിട്ട് മറ്റേ വണ്ടിയുടെ കണ്ണിൽ ലൈറ്റ് അടിച്ചിട്ട് മുമ്പിൽ മതിലിന് പോയി അടിച്ചിട്ടും കുഴി കാണായിട്ട് അതിൽ പോയി തുള്ളിയിട്ടും പിന്നെ മുറിച്ചു കിടക്കുന്ന ആളെ കാണാതെ അവരെ അടിച്ചു തെറിപ്പിച്ചിട്ടുമാണ്. ഈ ഇരുന്നൂറ്റി എൺപത്തി ഏഴ് മരണങ്ങളുടെ മഹാപാപം ഈ ഡിമ്മ് കൊടുക്കാത്ത മഹാപാപികളുടെ തലയിലേക്ക് പോകണം. മനസ്സിലായോ? എന്താ കാരണം? I am okay, you are not okay. നമ്മുടെ വീട് ശിവമാകുന്ന ചർച്ച നടക്കണം. പരുക്കനാണ് ഈ ലോകം, പക്ഷേ ആരാമങ്ങളുമുണ്ടിവിടെ, പൂന്തോട്ടങ്ങളുമുണ്ടിവിടെ, നല്ലതുണ്ട്. പൂന്തോട്ടങ്ങളെ കാട്ടിക്കൊടുക്കണം. അതുകൊണ്ട് നിങ്ങളുടെ വീട് രാവിലെ തന്നെ നിങ്ങൾ ഇന്ന് നമസ്കരിച്ചത്, അത് ഹിന്ദു ആയാലും മുസൽമാനായാലും ക്രിസ്ത്യാനി ആയാലും രാവിലെ നമസ്കരിച്ച ബിംബത്തെ നാളെ മുതൽ നിങ്ങൾ നമസ്കരിക്കുന്നത് നിർത്തിക്കോളണം. പ്രത്യേകിച്ച് കുട്ടികൾ. ഇന്ന് നിങ്ങളുടെ കുട്ടികളെല്ലാം നമസ്കരിച്ചൊരു ബിംബമുണ്ട്, ശ്രീകൃഷ്ണന്റെയോ ഗണപതിയുടെയോ സുബ്രഹ്മണ്യന്റെയോ ഒന്നുമല്ല. അതൊക്കെ പൂജാമുറിയിലുണ്ട്, ആരും രാവിലെ ചെന്ന് നോക്കൂല. നിങ്ങളെല്ലാവരും രാവിലെ നമസ്കരിക്കുന്നത് വീടിന്റെ മൂലക്ക് പ്രതിഷ്ഠിച്ചിരിക്കുന്ന യൂറോപ്യൻ ക്ലോസറ്റാ. ആടെ പോയി നമസ്കരിച്ചിട്ട് മാത്രമേ വാതിൽ തുറക്കൂ. നിങ്ങൾ രാവിലെ എഴുന്നേറ്റിട്ട് മുന്നിലത്തെ വാതിൽ തുറന്നിട്ട് മുറ്റത്തെ പ്രകാശത്തെ പ്രകാശ പ്രഭാതത്തെ പ്രകൃതിയെ കാണും. ആ പ്രഭാതവും ദൈവവിശ്വാസവും മനുഷ്യന്റെ നന്മയും പരസ്പര പൂരിതമാണ്. പ്രഭാതത്തെ കാണും. വാതിൽ തുറക്കും. മുറ്റത്ത് വിരിഞ്ഞ പൂക്കൾ അയൽവാസികളും നാട്ടുകാരും കാണാനല്ല, നിങ്ങൾ കാണാനാണ്. അവിടെ വരുന്ന പൂമ്പാറ്റകളെ കാണിക്കൂ. പ്രഭാതമായി പൊന്നൊളി തൂകിയാലും കൗസല്യാ സുപ്രജാരാമ പൂർവസന്ധ്യാ പ്രവർത്തതേ. വിശ്വാമിത്രൻ രാമനെ വിളിച്ചുണർത്തുന്നത് കൗസല്യന്റെ നല്ല പുത്ര രാമ, കിഴക്ക് ഭാഗത്ത് പ്രഭാതസന്ധ്യ പ്രവർത്തിക്കാൻ ആരംഭിച്ചിരിക്കുന്നു എന്നാണ്. അതുകൊണ്ട് പ്രഭാതത്തെ കാണുക, നല്ല മനസ്സുണ്ടാക്കുക നമ്മുടെ കുട്ടികൾക്ക്. ശിവം എന്ന് പറയുന്നത് അമ്പലത്തിലെ ശിവനല്ല, നമ്മുടെ ഹൃദയത്തിലും മനസ്സിലും പ്രതിഷ്ഠിക്കേണ്ട ശിവം എന്നത് മനുഷ്യന്റെ അടിസ്ഥാന മാനവിക ബോധമാണ് ശിവം. മൂന്നാമത്തത് ആർദ്രതയാണ്, സൗന്ദര്യബോധം. നമ്മുടെ ഏറ്റവും ഒടുവിൽ വന്ന ദൈവമാരാണ്? ദശാവതാരങ്ങൾ. ദശാവതാരങ്ങളിൽ ഏറ്റവും ഒടുവിൽ വന്ന ശ്രീകൃഷ്ണനല്ലേ? മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ബലരാമൻ, ശ്രീരാ അല്ല ശ്രീരാമൻ, പരശുരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ അവസാനം. ഇനി കൽക്കി വന്നിട്ടില്ല. കൽക്കി പല കോലത്തിലും വരുന്നുണ്ട് നമ്മളെ ഇടയിൽ കേട്ടോ. ഈ ശ്രീകൃഷ്ണൻ നമ്മൾ എന്തിനാണ് അവതരിച്ചത്? ശിശുപാലനെ കൊല്ലാനും കംസനെ കൊല്ലാനുമാണോ? ഈ കംസൻ എന്തോ ദുഷ്ടത ചെയ്തിരുന്നോ? നിങ്ങൾ ആലോചിച്ച് കേട്ടെ. കംസൻ സ്വന്തം അച്ഛന്റെ അനിയന്റെ മോളെ കല്യാണം മാനം മര്യാദയ്ക്ക് നടത്തിയിട്ട് രാജാവായിട്ടും അയാൾ ഓടിക്കുന്ന കാറിലല്ലേ ദേവകീനെയും വസുദേവനെയും കൂട്ടിയിട്ട് പോയത്?
കംസൻ തളിക്കുന്ന തേരിലായിരുന്നു ദേവകിയെയും വസുദേവരെയും വിവാഹം കഴിഞ്ഞിട്ട് കൊണ്ടുപോയത്. അന്നൊന്നും കംസന് ഒരു ദുഷ്ടതയുമില്ല. ദുഷ്ടത മൊത്തം പറ്റിച്ചത് ആകാശവാണിയാണ്. ആകാശവാണിന്റെ കുഴപ്പമാണ് ഇതെല്ലാം ഉണ്ടാക്കിയത്. എന്താ അത്? അശരീരി. ആകാശത്തുനിന്നൊരു വാണി വന്നല്ലോ, കംസ ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ നിന്നെ കൊല്ലുന്നു. ഇത് കേട്ടപ്പോ പിന്നെ സ്വന്തം തനിക്ക് പേടിയുണ്ടാവില്ലേ? അപ്പോഴാണ് ഇവരെ പിടിച്ച് കാരാഗൃഹത്തിലിട്ടത് അല്ലേ? അപ്പോ കൃഷ്ണൻ അവതരിച്ചത് കംസനെ കൊല്ലാനാണോ? ഈ അശരീരി അങ്ങ് ഒഴിവാക്കിയ പോരെ? എന്നാ കംസന് ദുഷ്ടതയൊന്നും ഉണ്ടാവില്ലല്ലോ. ശിശുപാലൻ അത്ര വലിയ ക്രൂരത ചെയ്തതായിട്ട് നമ്മൾ അറിയുമോ? ഇല്ല. അത്ര വലിയ ക്രൂരത ചെയ്തതായിട്ട് നമുക്കറിയില്ല ശിശുപാലനെ. ശ്രീകൃഷ്ണൻ കല്യാണം കഴിക്കാൻ വന്ന പെണ്ണിനെ കഴിക്കാൻ വന്നു എന്നുള്ള ഒറ്റ ദുഷ്ടതയെ ശിശുപാലൻ ചെയ്തിട്ടുള്ളൂ. അതൊന്നുമല്ല കൃഷ്ണ ദൗത്യത്തിന്റെ, കൃഷ്ണാവതാരത്തിന്റെ ദൗത്യം എന്താ? ഈ ലോകത്ത് ആർദ്രത സൃഷ്ടിക്കാൻ വേണ്ടി അവതരിച്ച ദൈവമാണ് കൃഷ്ണൻ. സൗന്ദര്യബോധമുണ്ടാക്കാൻ തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണൻ ഒരു പൂജയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടാൻ തുടങ്ങിയത് സൗന്ദര്യബോധമുള്ളപ്പോഴാണ്. അതുവരെ പൂക്കളുണ്ടായിരുന്നു. ചമ്പക കങ്കേളി കന്താതി പുഷ്പങ്ങളെമ്പാടും തിങ്ങിയ വന്യഭൂവിൽ അമ്പാടി തന്നിലെ ചങ്ങാതിമാരൊന്ന് ചൻപാളും ഗോവിന്ദൻ. അവനാണ് വനമാല ചൂടിയവൻ, അവനാണ് പുഴയെ സ്നേഹിച്ചവൻ. പുഴയിൽ വിഷം കലർത്തുന്ന കാളിനെതിരായി സമരം ചെയ്ത പരിസ്ഥിതി സ്നേഹിയായിരുന്നു കൃഷ്ണൻ. മാധവ് ഗാഡ്ഗിലായിരുന്നു കൃഷ്ണൻ. മാധവ് ഗാഡ്ഗിൽ എന്താ പറഞ്ഞേ? കേരളത്തിൽ കാലാവസ്ഥയെ നിയന്ത്രിക്കുന്നത് മഴ പെയ്യുന്നതിന്റെ കാരണം പശ്ചിമഘട്ടമാണ്, അതുകൊണ്ട് പശ്ചിമഘട്ടത്തെ സംരക്ഷിക്കണം. കൃഷ്ണൻ എന്താ പറഞ്ഞേ? അമ്പാടിയിൽ മഴ പെയ്യിക്കുന്നതിന്റെ കാരണം ഗോവർദ്ധന പർവ്വതമാണ്, അല്ലാതെ ദേവേന്ദ്രന് പൂജ കൊടുക്കണ്ട, പൂജ ഗോവർദ്ധനത്തിന് കൊടുക്കണം. എത്ര സയന്റിഫിക്കായ സത്യം പറഞ്ഞ ആളാണ്. രസങ്ങൾ കൊണ്ട് ലീലയാടിയ നവരസങ്ങൾ, കരുണം, വീര്യം, ശൃംഗാരം, ബീഭത്സം, അത്ഭുതം, ഹാസ്യം, ശാന്തം, ഭയാനകം, ഒമ്പത് രസമുണ്ട്. ആ രസരാജനായ ശൃംഗാരത്തിന് പതിനാറായിരം ഭാവമുണ്ട്. പതിനാറായിരം ഭാവങ്ങൾ, ബാക്കി എട്ട് രസങ്ങൾ, പതിനാറായിരത്തെട്ട് രസങ്ങൾ കൃഷ്ണന്റെ ഭാര്യമാരാണ്, കൃഷ്ണന്റെ വധുക്കളാണ്. എന്ന് പറഞ്ഞാൽ കൃഷ്ണന് വഴങ്ങുന്നവരായിരുന്നു. പതിനാറായിരത്തെട്ട് രസങ്ങൾ പഠിച്ചു. ഇത് പുരാണത്തിൽ പറയുന്നത് കേട്ടിട്ട് കുറെ പൊട്ടന്മാർ വിചാരിച്ചു പതിനാറായിരത്തെട്ട് ഭാര്യയുണ്ട് കൃഷ്ണന്. ജില്ലാ പഞ്ചായത്തിൽ മത്സരിച്ച ഭാര്യന്റെ വോട്ട് കൊണ്ട് കൃഷ്ണൻ ജയിക്കുമായിരിക്കും അല്ലേ? അങ്ങനെയാണോ? അല്ല. പതിനാറായിരത്തെട്ട് രസങ്ങളോടൊത്ത് രാസലീലയാടിയവൻ. കാട്ടിലെ പാഴ്മുളം തണ്ടിൽ നിന്നും പാട്ടിന്റെ പാലാഴി തീർത്തവൻ കൃഷ്ണൻ. സൗന്ദര്യബോധം മനുഷ്യനുണ്ടാക്കിയെടുത്തത് ദൈവം, നമ്മുടെ എല്ലാ ദൈവങ്ങളും ക്ഷേത്രത്തിന്റെ ശില്പങ്ങൾ നോക്കൂ, സൗന്ദര്യമല്ലേ? അതിലെ ചുമർചിത്രങ്ങൾ നോക്കൂ, സൗന്ദര്യമല്ലേ? ക്ഷേത്ര കലകൾ നോക്കൂ, സൗന്ദര്യമല്ലേ? താളം നോക്കൂ, സൗന്ദര്യമല്ലേ? അതിന്റെ നൃത്തം നോക്കൂ, സൗന്ദര്യമല്ലേ? തിടമ്പ് നൃത്തം കണ്ടിട്ടുണ്ടോ? എത്ര മനോഹരമാണ് നൃത്തം. സൗന്ദര്യബോധമില്ലാതെ ഒരു ദൈവവുമില്ല. ഭാരതത്തിലെ ദൈവവിശ്വാസത്തിന്റെ അടിത്തറ സൗന്ദര്യബോധമാണ്. ഇസ്ലാം മതവിശ്വാസത്തിന്റെ ഏറ്റവും വലിയ പോരായ്മ സൗന്ദര്യബോധം. അവർക്ക് പാട്ട് വേണ്ട, അവർക്ക് നൃത്തം വേണ്ട, ഒന്നും വേണ്ട. അതിന്റെ ദോഷമുണ്ട്. സൗന്ദര്യബോധം മനുഷ്യന് മാത്രമുള്ളതാ. അത് പടച്ചോന്റെ തീരുമാന. പടച്ചോൻ ഈ ഭൂമിയിൽ മനുഷ്യനെ അയച്ചത് മഴവില്ലിന്റെ ഏഴ് നിറങ്ങൾ കാണാനാ. മഴവില്ലിന്റെ ഏഴ് നിറങ്ങൾ കാണണം. അതിനു മുമ്പ് ഒരു മൃഗങ്ങളും മഴവില്ലിനെ നോക്കിയിട്ട് മല്ലികാബാണൻ തന്റെ വില്ലെടുത്തു എന്നല്ല, മാരിവില്ലു പന്തലിട്ട് നീല ചക്രവാളമെന്ന് പാട്ട് എഴുതിയിട്ടില്ല. ഒരു രാക്ഷസന്മാരും കലിയും മഴവില്ലിനെ നോക്കിയിട്ട് മഴവിൽ കൊടിയുടെ മുനമുക്കി എഴുതാനുഴറി. ചങ്ങമ്പുഴയുടെ ഒരു കവയിത്രി മുമ്പിൽ ഇരിക്കുന്നുണ്ട് എൻ്റെ മുമ്പിൽ. മലരുളി തിരളും മധുചന്ദ്രികയിൽ മഴവിൽ കൊടിയുടെ മുനമുക്കി എഴുതാനുഴറി കൽപ്പന ദിവ്യമൊരഴകിനെ എന്നെ മറന്നു ഞാൻ എന്ന് കവിത എഴുതിയത് മനുഷ്യൻ വന്നതിന് ശേഷം ചങ്ങമ്പുഴയാ. മനസ്സിലായോ? സൗന്ദര്യബോധം വേണം. നമ്മുടെ വീടുകളിൽ അതുണ്ടോ? ഇല്ല. സൗന്ദര്യബോധമില്ല. നമ്മളെ മുഖം മേക്കപ്പ് ചെയ്ത് പൊട്ട് തൊടുന്നതിന്റെ മുടിയുടെ സൗന്ദര്യബോധമേ ഉള്ളൂ. ഒരു പാട്ടിന്റെ സൗന്ദര്യബോധത്തെ നമ്മുടെ കുട്ടികൾക്കറിയില്ല. അതുകൊണ്ടെന്തായി? അവർ ഭീകരതയുടെ താണ്ഡവമാടുന്നു. അവര് കട്ട ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത് ഇല്ലൂമിനാട്ടി. കുട്ടികളെ പാട്ട് കേട്ടില്ലേ? അവര് ആ പാട്ടിലൊരു വരിയുണ്ട്, പേന കത്തി കൊണ്ട് വിദ്യാരംഭം കുറിച്ചവനെ നിന്നെ പടച്ചവന് പത്തിൽ പത്ത് മാർക്ക്. പേന കത്തി കൊണ്ട് വിദ്യാരംഭം കുറിക്കാൻ തുടങ്ങി കുട്ടികൾ, കണ്ടില്ലേ? മൂന്ന് സ്കൂളുകൾ കത്തിക്കുത്തി കത്തിക്കുത്ത. പൂവച്ചൽ സ്കൂളിൽ കുത്തുകൊള്ളാൻ ഇപ്പോഴും I C U കിടക്കുക. കത്തിക്കുത്ത എന്ന് പറഞ്ഞാൽ പാട്ടെന്ന് പറയുന്നത് സൗന്ദര്യമല്ല, പാട്ടെന്ന് പറയുന്നത് ഭീകര താണ്ഡവമാണ്. ഡി ജെ മതി. കഴിഞ്ഞ ദിവസം ഒരമ്പലത്തിന്റെ ഡി ജെ, ആ ഡി ജെയില് പേന കത്തി കൊണ്ട് വിദ്യാരംഭം കുറിച്ചവനെന്ന് പറഞ്ഞ് പാടി തുള്ളുക. ഞാൻ ചോദിച്ചു, ഇതാണോ അമ്പലം? ഇതാണോ വിശ്വാസം പറയുന്നത്? മാതാപിതാക്കളെ മാപ്പ്, ഇനി അങ്ങോട്ട് തന്നിഷ്ടക്കൂത്ത്, മുന്നം മറന്നൊരു പോക്ക്, ഗുണപാഠങ്ങൾ മതിയാക്ക്, ഇതെൻ പാത എൻ അധികാരം, വഴിതെറ്റാനുമുണ്ടവകാശം, തനിനിറമെടുത്തണിയണ നെഞ്ച് കാട്ടു തോന്നിയാസം, കാട്ടു തോന്നിയാസം. മനസ്സിലായോ?
ഈ പാട്ടും പാടി തുള്ളുക അമ്പലത്തിലെ ഗാനമേളയിൽ കുട്ടികൾ. എവിടെയാ നമ്മുടെ നാട് പോകുന്നത്? അതുകൊണ്ട് നമ്മുടെ യുവാക്കളെ അങ്ങനെ തള്ളിക്കളഞ്ഞുകൂടാ. അവരുടെ ഉള്ളിൽ ആ അദമ്യമായ ഒരു എനർജിയുണ്ട്, അവർക്ക് നല്ല ബുദ്ധിയുണ്ട്. ഈ ബുദ്ധിയിൽ നിന്റെ ദൗത്യം സത്യാന്വേഷണമാണെന്നും നിന്റെ ദൗത്യം നന്മ ചെയ്യലാണെന്നും നിന്റെ മനസ്സിൽ മനുഷ്യപ്പറ്റുണ്ടാവണമെങ്കിൽ ആർദ്രതയുടെ നനവുണ്ടാവണം. നമ്മൾ സിമന്റ് കുഴച്ചിട്ട് തേപ്പിന്റെ പണിക്ക് പോകുന്ന മേസ്ത്രിമാർ ചുമരിലേക്ക് അടിക്കുന്നതിന് മുമ്പ് ഒരു പണിയുണ്ട്. എന്താ അത്? ചുമര് നനക്കണം. നനഞ്ഞ ചുമരിലെ സിമന്റ് പിടിക്കൂ. നമ്മുടെ ഹൃദയത്തിൽ ഈ ദൈവവിശ്വാസത്തിന്റെ മൂല്യവും നന്മയും ദയയും കാരുണ്യവും സ്നേഹവും ഒന്നും ഇല്ലാത്ത എന്താ? ഇവിടെ ഹൃദയം ആർദ്രമല്ല, സൗന്ദര്യബോധമില്ല. അതുകൊണ്ട് കവിതകൾ ചൊല്ലണം, കഥകൾ വായിക്കണം. നമുക്ക് രാമനെ കിട്ടിയത് കവിതയിൽ നിന്നല്ലേ? നമുക്ക് കൃഷ്ണനെ കിട്ടിയത് കവിതയിൽ നിന്നല്ലേ? നമുക്ക് സുബ്രഹ്മണ്യനെ കിട്ടിയത് കുമാരസംഭവം എന്ന അതിമനോഹരമായ കാളിദാസന്റെ കാവ്യമല്ലേ? കുമാരസംഭവം സുബ്രഹ്മണ്യന്റെ കഥയാ. എന്നിട്ടും നമുക്കിപ്പോ കവിത വേണ്ട, പുസ്തകം വേണ്ട, ദൈവം മതി. അങ്ങനെയുണ്ടോ ഒരു ദൈവം? ഇല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് തീരുമാനമെടുക്കാൻ പറ്റും? നിങ്ങളുടെ വീടുകളുടെ വ്യാകരണത്തെ മാറ്റൂ. അവിടെ സത്യാന്വേഷണത്തിന്റെയും നന്മയുടെയും സൗന്ദര്യബോധത്തിന്റെയും അടിത്തറയിൽ നിങ്ങളുടെ വീട്ടിലെ വിശ്വാസികളുടെ കുടുംബ ജീവിതത്തെ മാറ്റി പ്രതിഷ്ഠിക്കും. പടിഞ്ഞാറ് തെക്ക്, മനസ്സിലായോ? അതിന്റെ ആദ്യത്തെ അക്ഷരങ്ങൾ വായിച്ചാട്ടെ. നോർത്ത് ഈസ്റ്റ് വെസ്റ്റ് സൗത്ത് ആദ്യത്തെ അക്ഷരങ്ങൾ എന്താ? എൻ ഇ ഡബ്ല്യു എസ്, അതാ ന്യൂസ്, വാർത്തകൾ, അറിവുകൾ. അറിവുകൾ നേടൂ, പുതിയ പുതിയ അറിവുകൾ നേടൂ. നമ്മളെല്ലാം പഴയതൊന്നും മറക്കൂല, പുതിയതൊന്നും പഠിക്കൂല. ആ അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങളാണ് നമ്മുടെ രാജ്യത്തെ നശിപ്പിച്ചത്. നമുക്ക് പുതിയ പുതിയ അറിവുകളിലേക്ക് പോകണം. ദൈവം എന്ന് പറയുന്നത് ദൈവം എന്ന് പറയുന്നത് അറിവിന്റെ വികാസത്തിനുള്ള ഉപാധിയാണ്. ധിയോ യോന പ്രചോദയ എന്നാണ് ആദ്യം പ്രാർത്ഥിച്ചത്. ധീ ബുദ്ധിയാണ്. ബുദ്ധിയെ പ്രചോദിപ്പിക്കുന്ന പ്രകാശമേ വന്നാലും വിദ്യയാമൃതമശ്നുതേ. വിദ്യയാകുന്ന അണു അമൃതം നശിക്കാത്തത് വിദ്യയാണ്. അതെല്ലാ കാലത്തും വികസിച്ചുകൊണ്ടിരിക്കേണ്ടതാണ്. അത് നിരന്തരം വികസിപ്പിക്കുന്ന അറിവിന്റെ, സൗന്ദര്യത്തിന്റെ, സ്നേഹത്തിന്റെ, സത്യത്തിന്റെ ലോകം വളർത്തിയെടുക്കാൻ നിങ്ങളുടെ ഭക്തിയെ ഉപയോഗപ്പെടുത്താൻ സത്യം ശിവം സുന്ദരം നിങ്ങളുടെ വീട്ടിന്റെ അടിത്തറ. പൊൽത്തിങ്കൽ കല പൊട്ടുതൊട്ട ഹിമവൽ ശൈലാദ്രി ശൃംഗത്തിൽ വെൺകൊറ്റ പൊങ്കുട പോൽ വിടർന്ന വിമലാകാശാന്തരംഗങ്ങളിൽ നൃത്തഭൂർജടി ഹസ്തമാർന്ന തുടിതൻ കുത്താളദുന്ദും തത്വത്തിൻ പൊരുളാലപിപ്പു മധുരം സത്യം ശിവം സുന്ദരം. ആ സത്യശിവ സൗന്ദര്യത്തിന്റെ അടിത്തറയിൽ നിങ്ങളുടെ വിശ്വാസവും നിങ്ങളുടെ കുടുംബജീവിതവും മുന്നോട്ട് കൊണ്ടുപോയാലേ വിശ്വാസം നിങ്ങൾക്ക് ആശ്വാസമായി മാറൂ എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വർഷവും ഇങ്ങനെയൊരു പരിപാടിക്ക് എന്നെ ക്ഷണിച്ചതിന് വത്സമാഷോടും ഇതിന്റെ സംഘാടകരോടും നന്ദി പറയുന്നു. മനസ്സാ ചൊല്ലുന്ന് പറഞ്ഞിട്ട് കഴിയുന്നത് വരെ ഇവിടെ ഇരുന്നതിന് നിങ്ങളോടെല്ലാം പ്രത്യേകിച്ച് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്ക് നിർത്തുന്നു. നമസ്കാരം.